PS ബിൽഡേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫുൾ ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന ഈ മുറ്റത്ത് 2 കാർ പാർക്കിംഗ് സ്പേസസ് അവൈലബിൾ ആണ്. ഈ വീടിന്റെ പ്രധാന വാട്ടർ സോഴ്സ് കിണറാണ്. സപ്പോർട്ടിനായി വാട്ടർ കണക്ഷനും നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് പണിതീർത്തിട്ടുള്ളത്. ഈ വീടിന്റെ ഫ്രണ്ട് ഡോർ തേക്കാണ്. മറ്റു തടികൾ മലേഷ്യൻ വുഡാണ്. നമ്മൾ ഇവിടെ നിന്നും ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. വലിയൊരു TV തന്നെ നിങ്ങൾക്കിവിടെ മൗണ്ട് ചെയ്യാൻ സാധിക്കും. ലിവിംഗ് ഹാളും ഡൈനിങ് ഹാളും ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വലിയൊരു 8 സീറ്റർ ഡൈനിങ് ടേബിൾ തന്നെ നിങ്ങൾക്കിവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. മനോഹരമായൊരു വാഷിംഗ് സ്പേസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഓപ്പൺ മോഡുലർ കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മുകളിലും താഴെയും ധാരാളം സ്റ്റോറേജ് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഈ കിച്ചണിൽ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. നമ്മൾ ഈ കാണുന്നതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ റൂമാണ് ഇത്. ഈ കാണുന്ന മനോഹരമായ വീടിന് ചോദിക്കുന്ന വില 57 ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.